Hi guys, Maijo FK. ഇന്നൊരു കണമ്പ് കറി വെക്കാം. അപ്പോൾ അടപ്പ് കത്തിച്ച് ചട്ടി വെച്ച്, കരിക്കളറിലെ കരിഞ്ഞ ചട്ടി, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും ഒരു 2 തക്കാളി, ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, 3 എതള് വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഇതൊക്കെ ഇട്ട് നല്ലോണം അങ്ങോട്ട് മൂപ്പിക്കണം. മല്ലിപ്പൊടി ഇട്ടേക്കണ കാരണം ഒരു ഇത്തിരി നല്ല മൂപ്പിക്കണത് നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ ചട്ടിയിലിട്ട് നല്ലോണം ഇളക്കി നല്ലോണം മൂപ്പിച്ചെടുക്കണം. മൂത്ത് കഴിയുമ്പോഴേക്കും കൊടംപുളി ഇട്ട് കൊടുക്കണം. ഞാൻ ഒരിത്തിരി തേങ്ങാപ്പാലിലാണ് കൊടംപുളി ഇട്ട് വെച്ചത്. അതവിടെ ഒഴിച്ച് അത് മിക്സ് ചെയ്ത ശേഷം രണ്ടാം പാൽ ഒഴിക്കണം. രണ്ടാം പാൽ ഒഴിച്ച് അത് നല്ലോണം തിളക്കണം. അപ്പോൾ തിളക്കാൻ വേണ്ടി മൂടി വെക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ അത് തിളച്ച് റെഡിയായിട്ടുണ്ട്. മീൻ ഇതേപോലെ ഓരോന്ന് നിരത്തി കൊടുക്കാം. കണമ്പ് അപ്പോൾ ഒരു 4 മീനോളം നമ്മതിലേക്ക് ഇട്ട് ആ ചാറൊക്കെ ഒന്ന് മേളിലേക്ക് ഇതേപോലെ ഒഴിച്ച് കുറുകി വന്ന ചാറ് അതിൻ്റെ മേളിലേക്കൊക്കെ ഒന്ന് ഒഴിച്ച് ഇതൊന്ന് വേകാനായിട്ട് നമുക്ക് ഒന്ന് മൂടി വെക്കണം. അപ്പം അതിന് മുമ്പ് ഒന്ന് മേളിലേക്കൊന്ന് ചാറൊക്കെ ഒന്ന് കയറ്റി ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഒന്നാം പാല് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് എന്നിട്ടൊന്ന് ചുറ്റിക്കണം. ഇനി നമുക്ക് സ്പൂണിട്ട് ഇളക്കാൻ പറ്റില്ല. ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. ചുറ്റിച്ചിട്ടൊന്ന് ഒരൊറ്റ തിള, കറി റെഡി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.